ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങൾക്കായിട്ട് ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. പ്രഭാതം കഴിഞ്ഞ സമയത്ത് ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിലിരുന്ന് തിരുവചനം പരിശോധിക്കുമ്പോൾ ഓരോ ദിവസവും നമ്മെ ശക്തരാക്കാൻ, നമ്മുടെ മനസ്സിന് ധൈര്യം തരാൻ, ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ തിരുവെഴുത്തിലൂടെ കർത്താവ് നമുക്ക് തരുന്ന വചന വെളിപ്പാടുകൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്നും എൻ്റെ കയ്യിൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ തീപ്പൊരി നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഞാൻ ശരണപ്പെടുന്നു. വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേട്ട് സന്തോഷത്തോടെ ജീവിതം സെറ്റ് ചെയ്യുന്ന എൻ്റെ കേൾവിക്കാരായ പ്രിയപ്പെട്ടവർക്ക് സ്നേഹാദരവോടെ എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. എൻ്റെ ദൈവത്തെ ഹൃദയം തുറന്ന് സ്തുതിച്ചുകൊണ്ട് തിരുവെഴുത്തിൻ്റെ മുമ്പിലേക്ക് വരുമ്പോഴൊക്കെയും എന്നെ കാത്തിരിക്കുന്നത് പോലെ വിഭവസമൃദ്ധമായ വിരുന്നൊരുക്കി കാത്തിരിക്കുന്ന എൻ്റെ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിവരികയില്ല. വചനത്തിൻ്റെ വാതായനങ്ങൾ എനിക്ക് വേണ്ടി തുറന്നിട്ട് എന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കൾക്ക് മൃഷ്ടാന്ത ഭോജനമൊരുക്കാൻ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കലവറ എനിക്കായി തുറന്ന് തിരുവെഴുത്തിൽ നിന്ന് വാരിക്കോരി തന്ന് എന്നെ തൃപ്തനാക്കുന്ന, എന്നിലൂടെ നിങ്ങളെ തൃപ്തനാക്കുന്ന പരിശുദ്ധ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവവചന ചിന്തയിലേക്ക് ഞാൻ നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. ഇന്ന് നാം വായിക്കുന്നത് തിമോത്യോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം മാത്രമാണ്. രണ്ട് തിമോത്യോസ് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം. ആസ്യക്കാർ എല്ലാവരും എന്നെ വിട്ടു പോയി കളഞ്ഞു എന്ന് നീ അറിയുന്നുവല്ലോ. ഒന്നോടെ ആവർത്തിക്കാം. ആസ്യക്കാർ എല്ലാവരും എന്നെ വിട്ട് പോയിക്കളഞ്ഞു എന്ന് നീ അറിയുന്നുവല്ലോ. പൗലോസിൻ്റെ ലേഖനങ്ങളിലെ അവസാനത്തെ ലേഖനം, താൻ ഏറ്റവും സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന തൻ്റെ നിജപുത്രനാണെന്ന് ലോകത്തിന് പരിചയപ്പെടുത്തിയ തിമോത്യോസിന് എഴുതിയ ഏറ്റവും സ്നേഹോഷ്മളമായിരിക്കുന്ന ലേഖനം. വിശുദ്ധ ബൈബിളിൽ നമുക്ക് വേണ്ടി ദൈവമായ കർത്താവ് മാറ്റിവെച്ചതുകൊണ്ട് ഇതിനകത്ത് ഉള്ളടക്കം ഒരു ഗുരുശിഷ്യ ബന്ധത്തേക്കാൾ അപ്പുറം സ്വർഗത്തിലെ ദൈവത്തിന് നമ്മോട് പറയാനുള്ളത് ഈ ഭക്തനിലൂടെ ദൈവം നമ്മോട് പറഞ്ഞിരിക്കുകയാണ്. അതിനകത്തൊരു കൊച്ചു ഭാഗം തൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവസന്നിധിയിൽ നമ്മളിന്ന് വിചിന്തനം ചെയ്യാൻ ദൈവത്തിൻ്റെ കൃപയിൽ തന്നെ ശരണപ്പെടുകയാണ്. ഈ ലേഖനം പൗലോസിൻ്റെ അവസാനത്തെ ലേഖനമാണ് എന്ന് പൊതുവിൽ അംഗീകരിക്കപ്പെടുന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ സ്വാൻ സോങ് എന്നൊരു വകുപ്പുണ്ട്. ഒന്നൊരു സാഹിത്യശാഖ സ്വാൻ സോങ്, ഹംസഗീതം എന്ന് മലയാളത്തിൽ പറയും.
ഒരെഴുത്തുകാരൻ്റെ ജീവിതത്തിൽ താൻ പറയാതെ കാത്തുവെച്ചിരുന്നത്, എഴുതാതെ മാറ്റിവെച്ചിരുന്നത്, എന്നാൽ ഏറ്റവും ഫൈനലി പുറത്തു കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ശ്രേഷ്ഠവുമായിരിക്കുന്ന എഴുത്തുകൾക്കാണ് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഹംസഗീതം എന്ന് പറയുന്നത്. The final performance of a person's career. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ പെർഫോമൻസ്. ചിലപ്പോൾ പാട്ടുകാരനായിരിക്കാം, എഴുത്തുകാരനായിരിക്കാം, ഒരു കലാകാരനായിരിക്കാം, ആരുമാകട്ടെ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെയും ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും പറയാതെ മാറ്റിവെച്ചിരുന്ന രഹസ്യങ്ങൾ അത് അവതരിപ്പിക്കുന്ന ആ പ്രത്യേകതയ്ക്കാണ് ഹംസഗീതം, സ്വാൻ സോങ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ധന്യനായ പൗലോസ് ശ്ലീഹായുടെ ഹംസഗീതമാണ് രണ്ട് തിമോത്തിയോസ് അദ്ദേഹം അവസാനമായി എഴുതിയത്. എഴുതാനുള്ളതെല്ലാം എഴുതി അവസാനിപ്പിക്കുന്നത്, പറയേണ്ടതെല്ലാം പറഞ്ഞു തീർക്കുന്നത് ഈ ലേഖനത്തിനകത്താണ്. കാരാഗൃഹത്തിനകത്ത് കിടന്നുകൊണ്ടാണ് താനിത് എഴുതുന്നത്. കാരാഗൃഹത്തിനകത്ത് കിടന്നുകൊണ്ടെന്ന് മാത്രമല്ല, തൻ്റെ മരണദിവസവും തന്നെ വധിക്കേണ്ട രീതിയും എല്ലാം റോമൻ കോടതി വിധി പുറപ്പെടുവിച്ചു കളഞ്ഞു. തല ഛേദിച്ച് ഇല്ലാതാക്കുക എന്നായിരുന്നു റോമൻ സർക്കാരിൻ്റെ വിധി. ആ വിധിക്ക് വിധേയപ്പെടാൻ വേണ്ടി ദിവസങ്ങളെണ്ണി അഴികൾക്കകത്ത് കിടക്കുകയാണ്. റോമൻ കാരാഗ്രഹത്തിനകത്ത് കിടക്കുമ്പോൾ താൻ അവസാനമായി ആഗ്രഹിച്ചു തൻ്റെ നിജപുത്രനെ ഒന്നോടെ കാണണം, അവനെ ചില കാര്യങ്ങൾ ഭരമേൽപ്പിക്കണം. ആ ഒരു ചിന്താഗതിയിൽ തിമോത്യോസിനെ ഏതോ വിധത്തിൽ വിളിച്ചു വരുത്തി അവൻ്റെ കൈമാറാൻ വേണ്ടി എഴുതി വച്ചിരുന്ന അനുഗ്രഹിക്കപ്പെട്ട ലേഖനമാണിത്. അതിനകത്ത് പൗലോസിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ദുഃഖസാന്ദ്രമായൊരു വാക്കാണ്. തുറന്നെഴുതുകയാണ്, ഒന്നും മറച്ചു വയ്ക്കാതെ. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായൊരു വാചകം. ഒരു കർത്തൃദാസൻ, ഒരു ഭക്തൻ, ഒരു മനുഷ്യൻ, ഒരു ദൈവസ്നേഹി, സമൂഹസ്നേഹി, അനവധി ശിഷ്യന്മാർക്ക് വേണ്ടി ജീവിതം ഹോമിച്ച് മെഴുകുതിരി ഉരുകുന്നത് പോലെ ഒരു ആയുഷ്കാലം മുഴുവൻ മറ്റുള്ളവർക്ക് ഉരുകി ഉരുകി നിന്ന മനുഷ്യൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തൻ്റെ അരിമ ശിഷ്യനോട് പറയുകയാണ്. ആ നൊമ്പരം പറയുന്നത് തനിക്ക് വേദനയുണ്ടെന്ന് പറയാനല്ല, അത് നിങ്ങൾ കേൾക്കണം. അതാണ് ഇന്നത്തെ സന്ദേശത്തിലെ ഏറ്റവും കാതലായ ഭാഗം. പറഞ്ഞത് ഇതാണ്: ആസ്യക്കാരെല്ലാവരും എന്നെ വിട്ട് പോയിക്കളഞ്ഞു എന്ന് നീ അറിയാതിരിക്കരുത്. നീ അറിയാതിരിക്കരുത് എന്ന വാക്കാണ് ഇതിനകത്ത് ത്രെഡ്. ആസ്യക്കാരെല്ലാവരും എന്നെ വിട്ട് പോയി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമാണ്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്തിനാണ് നീ അറിയാതിരിക്കുമെന്ന് പറയുന്നത്? ഇവിടെയാണ് ഇതിനകത്ത് ദൂത് മറഞ്ഞു കിടക്കുന്നത്.
ജീവിതാനുഭവങ്ങളുള്ള, ലോകം കണ്ടിട്ടുള്ള അനവധി വിവിധ തരം സ്വഭാവക്കാരായിരിക്കുന്ന മനുഷ്യരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലും തനിക്ക് കിട്ടിയ കൃപാവരങ്ങൾ കൊണ്ട് കൈകാര്യം ചെയ്ത സമർത്ഥനായ ക്രിസ്തു ശിഷ്യൻ. മനുഷ്യൻ എന്താണ്, എങ്ങനെയാണ്, സ്വഭാവം എന്താണ്, അവരുടെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് അടുത്ത് നിറഞ്ഞ് തൊട്ട് സ്പർശിച്ച് അറിഞ്ഞ മനുഷ്യൻ. തൻ്റെ പിന്നാലെ വരുന്ന പിൻഗാമിയായിരിക്കുന്ന തിമോത്യോസിനൊരു ഗുണപാഠം പറഞ്ഞു കൊടുക്കുകയാണ്. പൗലോസ് ജീവൻ കൊടുത്ത് സ്നേഹിച്ച് പോരാടി പോരാടി നിന്ന് ഏറ്റവും കൂടുതൽ ആസിക്കാർക്ക് വേണ്ടിയിട്ടാണ് പൗലോസ് സമയം ചെലവഴിച്ചത്. അവിടെ വ്യാപരിച്ച അന്ധകാര ശക്തിക്കകത്ത് നിന്ന് അനവധി ആളുകളെ പുറത്തു കൊണ്ടുവന്ന് അറിയപ്പെടുന്ന പല സഭകളും സ്ഥാപിപ്പാൻ ദൈവത്തിൻ്റെ കയ്യിൽ ഉപകരണമായി തീർന്ന ഈ മനുഷ്യൻ സ്നേഹിതരെ ഒത്തിരി പേരെ സമ്പാദിച്ചവൻ, ഒരുപാട് പേർക്ക് ഗുരുവായവൻ, ഒത്തിരി പേരുടെ ജീവിതം പണിയാൻ, പൗലോസിൻ്റെ ഭാഷയെ തന്നെ ഇടിച്ചു കളയാനല്ല പണിയാൻ, മറ്റൊരു ഭാഷ പറഞ്ഞാൽ തികഞ്ഞവനാക്കാൻ, ഒത്തിരി പേരുടെ കുറവുകൾ തീർത്ത് തികഞ്ഞവനാക്കാനും സാത്താൻ ഇടിച്ചു കളഞ്ഞ പലരെയും പണിതെടുക്കാനും ദൈവത്തിൻ്റെ കയ്യിൽ ഉപയോഗിക്കപ്പെട്ട ഈ ഭക്തൻ ഒരുപാട് പേരെ അറിയപ്പെടുന്ന, പേരെടുത്ത് പറയാൻ കൊള്ളാവുന്ന ഒത്തിരി പേരെ മുമ്പോട്ട് കൊണ്ടുവന്ന് സമൂഹത്തിൻ്റെ മധ്യത്തിൽ നല്ലവരാക്കി കാഴ്ചവെച്ച ഈ ഭക്ത ശിരോമണി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സങ്കടകരമായിരിക്കുന്ന കാര്യം ഇതാണ്: ആസിക്കാർ എല്ലാവരും എന്നെ വിട്ട് പോയിക്കളഞ്ഞു, അത് നീ അറിയാതിരിക്കരുത്. പ്രിയരെ, ജീവിതമെന്ന് പറയുന്നത് ഒരു ഇ സി ജി ഗ്രാഫ് പോലെയാണ്. എന്നും ഒരേ ലെവലിൽ പോവുകയല്ല. അതിനകത്തൊരു മർമ്മമുണ്ട്. മെഡിക്കൽ ഭാഗത്ത് നിൽക്കുന്നവർക്കറിയാം, ഇ സി ജി ഗ്രാഫ് ഒരേ ലെവലിൽ പോയാൽ ആള് തീർന്നു എന്നല്ലേ അർത്ഥം. ഇത് കയറിയിറങ്ങി നിൽക്കണം. കയറിയിറങ്ങി നിന്നെങ്കിലേ ജീവിതം ജീവിതമാകുള്ളൂ. പർവ്വതവും താഴ്വരയും പോലെയാണ്, കയറിയിറങ്ങി കയറിയിറങ്ങി. ഇതെപ്പോഴെങ്കിലും ഒരു ലെവലായാൽ കാർഡിയോളജിയുടെ സിസ്റ്റം അനുസരിച്ച് ആൾ തീർന്നു, പൾസ് തീർന്നു എന്നാണ്. എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഗ്രാഫ് നേരെയായാൽ നിങ്ങൾ തീർന്നു. നിങ്ങൾ പിന്നെ ജീവിച്ചിരുന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. ജീവിതമെന്ന് പറയുന്നത് ഉയർച്ച താഴ്ചകളാണ്, സംഘട്ടനമാണ്, സുഖദുഃഖ സമ്മിശ്രമാണ്. ഇതെല്ലാം ഉള്ളതുകൊണ്ടാണ് നമ്മളിതിനെ ജീവിതം എന്ന് വിളിക്കുന്നത്. പൗലോസിൻ്റെ കൂടെ നിൽക്കാൻ ഒത്തിരി പേര് വന്നൊരു കാലമുണ്ട്. ക്രിസ്തു കഴിഞ്ഞാൽ ഏറ്റവും ശിഷ്യന്മാരെ സമ്പാദിച്ച, ഏറ്റവും ആളുകളെ ആകർഷിച്ച, ഒരുപാട് പേരെ കൂടെ നിർത്തിയ സമ്പന്നനായ മനുഷ്യനാണ്. സ്നേഹം കൊണ്ടും തൻ്റെ അറിവ് കൊണ്ടും ശിഷ്യത്വം കൊണ്ടും സമ്പന്നനായ മനുഷ്യനാണ് പൗലോസ്. പക്ഷെ ജീവിതത്തിൻ്റെ ഗ്രാഫ് ഡൗൺ ആകുകയാണ്.
എത്ര വലിയ പൗലോസാണെങ്കിലും, എത്ര വലിയ സൂക്ഷ്മതയോടെ ജീവിക്കുന്നയാളാണെങ്കിലും എല്ലാവരെയും എല്ലാ കാലവും കൂടെ നിർത്താൻ പറ്റില്ല എന്നൊരു ഗുണപാഠം ജീവിതം കൊണ്ട് അദ്ദേഹം പഠിച്ചു. ചങ്കെടുത്തു കൊടുത്താലും എല്ലാം അനുഭവിച്ചിട്ട് ചിലർ പൊടിയും തട്ടിപ്പോകും. എന്തെല്ലാം ജീവിതത്തിൻ്റെ കണ്ണീരും വേർപ്പും ചോരയും നീരും എല്ലാം വറ്റിച്ച് വറ്റിച്ച് കൊടുത്താലും അനുഭവങ്ങൾ അദ്ദേഹത്തെ പഠിപ്പിച്ചു. കുറേ കഴിയുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇല പൊഴിയുന്നത് പോലെ പൊഴിഞ്ഞു പോകും. ഇവിടെ ഇതാ ചങ്കിന് തുല്യം സ്നേഹിച്ച ആസ്യക്കാരെല്ലാവരും തന്നെ വിട്ടുപോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് വിട്ടുപോകുന്നൊരു ലോകമാണ്. അടുത്തു നിന്നവർ, ചിലപ്പോൾ കുഞ്ഞുങ്ങൾ, കല്യാണം കഴിക്കുന്നവരൊക്കെ അവരാരായിരുന്നു. പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങിയോ, എൻ്റെ മോൻ എന്നെ വിട്ടുപോവുകയാണോ, അവൻ അകലുവാണോ, എന്നെ ഒന്ന് വിളിക്കുന്ന പോലുമില്ലല്ലോ. ഇതൊക്കെ അനുഭവമാണ് അമ്മേ. അമ്മയുടെ മാത്രം പ്രശ്നമല്ല. എന്നെ കേൾക്കുന്ന പ്രിയ പിതാവേ, അങ്ങയുടെ മാത്രം പ്രശ്നമല്ല. പൗലോസ് അതുകൊണ്ട് അറിഞ്ഞത്, നീ ഇതറിയാതിരിക്കരുത്. തിമോത്തിയോസേ, ഈ മാർഗത്തിൽ എന്തൊക്കെ ചെയ്താലും, ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം കൊടുത്താലും അവസാനം വരെ എല്ലാവരും കൂടെ നിൽക്കാൻ കാണില്ല. ഒത്തിരി പേര് കയ്യിൽ നിന്നൊക്കെ ഇതൊക്കെ അനുഭവിച്ച് നന്നായി കഴിയുമ്പോൾ നമ്മളെ മറക്കും, നമ്മളെ ഇട്ടിട്ട് പോകും. ഇത് ജീവിതമാണ്, ഇത് അഭിനയമല്ല. നീ ഇതറിയാതിരിക്കരുത്, നാളെ നീ ദുഃഖിക്കരുത്. ഞാനിത് സഹിച്ചു നിന്നു, ഞാനിത് പിടിച്ചു നിന്നു, ഇവരൊക്കെ ഇട്ടിട്ട് പോയിട്ടും എൻ്റെ വിശ്വാസത്തിന് കോട്ടം വന്നില്ല, ദൈവമായിട്ടുള്ള ബന്ധത്തിന് യാതൊരു വിഘ്നവും വന്നില്ല, എൻ്റെ ആത്മീകത്തെ ബാധിച്ചില്ല, എൻ്റെ അഭിഷേകത്തെ ബാധിച്ചില്ല, എൻ്റെ ശുശ്രൂഷയെ ബാധിച്ചില്ല. ഈ കാരാഗ്രഹത്തിൽ നിന്ന് ഇവർ വിട്ടയക്കുകയാണെങ്കിൽ ഇവരൊക്കെ വിട്ടുപോയി എന്നും പറഞ്ഞ് ഞാൻ വീട്ടിലിരിക്കില്ല. ഞാൻ ഇനിയും എൻ്റെ കർത്താവിന് വേണ്ടി ഓടും, അനേകരെ നേടും. തിമോത്തിയോസേ, ആരൊക്കെ വിട്ടുപോയാലും നീ തളരരുത്, നീ ഇതറിയാതിരിക്കരുത്. നീ ദൈവത്തിൻ്റെ മനുഷ്യനാണ്. ദൈവത്തിൻ്റെ മനുഷ്യൻ വിശ്രമം കൂടാതെ പോരാടണം. നമുക്ക് റിസൾട്ട് തരുന്നത് ലോകമല്ല, നമ്മൾ നേടിയവരുമല്ല, നമ്മളെ മാനിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ആരോടൊക്കെയോ പറയുന്നു, ആരൊക്കെയോ വിട്ടുപോയി, ആരൊക്കെയോ മറന്നുപോയി, ആരൊക്കെയോ അകറ്റി നിർത്തി, ആരൊക്കെയോ സ്നേഹിക്കാതെ പോയി, കയ്യിൽ നിന്ന് എല്ലാം മേടിച്ചിട്ട് പറ്റിച്ചു, മരണം വരെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞവർ കൈവിട്ടു, ആരൊക്കെയോ വിട്ടുപോയി, അകന്നുപോയി, എന്നേക്കുമായി ചിലപ്പോൾ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി. ഇങ്ങനെ ഒത്തിരി നിലവാരത്തിൽ വിട്ടുപോയി എന്ന വാക്കിന് അർത്ഥം കൊടുക്കാം. ഏത് വിധത്തിലാണെങ്കിലും നിങ്ങൾ തളരരുത്. തിമോത്യോസിനോട് പറഞ്ഞു വെച്ചത് കൂടുതലൊന്നും വിട്ട് ഒന്നും ചെയ്യണ്ട. എൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മൾ ചങ്കെടുത്ത് കാണിച്ചാലും ഇത്രയൊക്കെ ഉള്ളൂ, അതുകൊണ്ട് ഒരു പരുവത്തിലൊക്കെ അങ്ങ് നിന്നാൽ മതി എന്നല്ല രണ്ടാം അധ്യായത്തിൽ അദ്ദേഹത്തെ ഉപദേശിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ രണ്ടാം അധ്യായം കൂടി വായിച്ചോ. നീ പോരാടിക്കൊള്ളണം, തളരരുത്. ആരൊക്കെ വിട്ടുപോയാലും ഈ മാർഗം അടഞ്ഞു പോകില്ല. നിനക്ക് സന്തോഷിക്കാനും സമാധാനപ്പെടാനും ദൈവം അവസരം തരും. ഞാൻ നിർത്തട്ടെ. നിങ്ങളെയും ആരൊക്കെയോ വിട്ടുപോയി കാണും, അകറ്റി നിർത്തി കാണും, ഒറ്റപ്പെടുത്തി കാണും. ഭാരപ്പെടരുത്. ആരൊക്കെ വിട്ടിട്ട് പോയാലും ദൈവം കൈവിടില്ല. അന്ത്യം വരെ അവൻ ചേർത്ത് നിൽക്കും. അതുകൊണ്ട് ഇത് നീ അറിയാതിരിക്കരുത്. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മനുഷ്യൻ അറിയേണ്ടത് എൻ്റെ ദൈവം ഞങ്ങളെ തിരുവെഴുത്തിലൂടെ അറിയിക്കും, ആരെ കൊണ്ടെങ്കിലും അറിയിക്കും. ഇവിടെ ഇതാ ധന്യനായി പൗലോസ് തൻ്റെ നിജപുത്രൻ തിമോത്യോസിനോട് പറഞ്ഞത് ഞങ്ങളും അറിയുന്നു. ഈ ലോകം കുറ്റപ്പെടുത്തിയും തള്ളിക്കളഞ്ഞും ഇട്ടിട്ട് പോകുന്ന ലോകമാണ്. അന്ത്യം വരെ കൂടെ നിൽക്കാൻ ആരും കാണില്ല. എൻ്റെ കർത്താവേ, ഈ വാക്ക് കേൾക്കുമ്പോൾ ആരുടെയെങ്കിലും ഹൃദയം മുറിഞ്ഞിരിക്കുന്നെങ്കിൽ അവർ ധൈര്യപ്പെടട്ടെ. തിമോത്യോസിനെ പൗലോസ് ധൈര്യപ്പെടുത്തിയതുപോലെ അടിയൻ ഈ വാക്കുകൊണ്ട് ധൈര്യപ്പെടുത്തുന്നു. ആരൊക്കെ അകന്നാലും ആരൊക്കെ വിട്ടിട്ട് പോയാലും കർത്താവ് അകലില്ലല്ലോ. ഞങ്ങളുടെ പ്രയത്നം വ്യർത്ഥമാകാതിരിക്കട്ടെ, ഞങ്ങൾ തളരാതിരിക്കട്ടെ, പോരാട്ടം തുടരട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.